വോട്ട് രേഖപ്പെടുത്തി ഉജ്ജ്വല വിജയം സമ്മാനിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തിരുനാവായ പഞ്ചായത്ത് യു ഡി വൈ എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന യൂത്ത് ഇന്ത്യ റാലിയാണ് ഈ വാഹനത്തിൽ പിറകിലാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. കൊണ്ട് തിരുനാവായ പഞ്ചായത്ത് U D Y F committee സംഘടിപ്പിച്ച യൂത്ത് ഇന്ത്യ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്താൻ, ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കാൻ നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിന്റെ മനസാക്ഷിയുടെ അംഗീകാരം കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി പ്രിയങ്കരനായ അബ്ദുൾ സമദ് സമദാനിക്ക് ഉജ്ജ്വല വിജയം സമ്മാനിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് തിരുനാവായ പഞ്ചായത്ത് U D Y F committee സംഘടിപ്പിച്ച യൂത്ത് ഇന്ത്യ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ആബാലവൃദ്ധം ജനങ്ങളെ ആവേശത്തിമിർപ്പിലാറാടിച്ചുകൊണ്ട് ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ
നാടിനു കാവല് നിന്നൊരു കോണി, പേമാരിയിലും മുലയാ തോണി, തടകൾ പലതത് കടന്നൊരു കോണി, മനുഷ്യന്റെ മനസ്സിലെ സ്നേഹക്കോണി.
മലപ്പുറം മണ്ണല്ലേ ഞങ്ങൾക്കിത് പൊന്നല്ലേ, ചെങ്കൊടി നാട്ടിയാലും ചോക്കാത്ത മണ്ണല്ലേ, തോത്തിയാലും പോവാത്ത കറങ്ങളും ഒത്തില്ലേ, ഈ മണ്ണ് ചോക്കണതോർക്കണ്ട തോനെ.
വർഗീയം വിദ്വേഷമില്ലാത്ത നെഞ്ഞ്, അത് ചോപ്പിച്ചാലും ചോക്കാത്ത പച്ചപ്പിന്റെ കുന്ന്. ഇവിടങ്ങൾ കലക്കണ്ട വർഗീയ നഞ്ഞ്, പടക്കോപ്പിൽ ഭയക്കാത്ത വീരന്മാരെ മണ്ണ്. സമാധാനി മീട്ടിയെന്ന് പാർലമെന്റിൽ ചെന്ന് വാക്കിന്റെ തോക്കോണ്ട് ചെയ്തമാരെ കൊന്ന്, ഇഷ്കിന്റെ നൂലോണ്ട് കൽവാള് കോർത്ത്, വെറുപ്പിന്റെ കൂട്ടരെ പട്ടിക്കല്ലി തടുത്ത്.
മലപ്പുറം മണ്ണല്ലേ ഞങ്ങൾക്കിത് പൊന്നല്ലേ, ചെങ്കൊടി നാട്ടിയാലും ചോക്കാത്ത മണ്ണല്ലേ, തോത്തിയാലും പോവാത്ത കറങ്ങളും ഒത്തില്ലേ, ഈ മണ്ണ് ചോക്കണതോർക്കണ്ട തോനെ.
ഒരു കൂട്ടർ വടിവാള് കൊണ്ടെഴുതി ചരിതം, മറുകൂട്ടർ മതം നോക്കി വിഭജന തന്ത്രം, കൊലവിളി കലഹം പുതുയുഗ ചരിതം. ഭാരത മണ്ണിന് വേണ്ടത് മോചനം, ചൂഷണ മോഷണ കൈമുതൽ ഭരണം, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹക്കട തുറക്കണം. പഴയൊരു ഇന്ത്യയെ പിടിച്ചു നാം എടുക്കണം, ജനാധിപത്യത്തെ തിരിച്ചു നാം നേടണം.
മലബാറിൻ മണ്ണിന്റെ പറുദീസ മോനെ, പണ്ടേക്കും പണ്ടേ ഇവിടെ സൗഹാർദ്ദമാണ്. മനുഷ്യന്മാരൊന്നെന്ന് പഠിപ്പിച്ച നാട്, ഇവിടങ്ങൾ ഇറക്കല്ല വിഭജനം തോന്നെ.
സംഘപരിവാർ ഫാസിസ്റ്റുകളുടെ ഭരണകൂട ഭീകരതക്കും കേരള രാഷ്ട്രീയത്തിന്റെ അഴിമതി ഭരണത്തിനുമെതിരെ പുതിയ കാലത്തിന്റെ അതിജീവനത്തിന്റെ അക്ഷപാടികയുമായി ജനാധിപത്യ മതേതരത്തിന്റെ പുനർജനിക്ക് വേണ്ടി നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും മനസാക്ഷിയുടെ അംഗീകാരം കോണി അടയാളത്തിൽ നൽകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയങ്കരനായ ഞാനും നിങ്ങളും അറിയുന്ന നമ്മുടെ നാട്ടുകാരനും നിങ്ങളുടെ കൂട്ടുകാരനുമായ അബ്ദുൽ സമദ് സമദാനിക്ക് കോണി അടയാളത്തിൽ ഉജ്ജ്വല വിജയം സമ്മാനിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് ഇന്ത്യ റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. സമാപന പൊതുയോഗത്തിൽ കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് പെരുമ്പാവൂരും അഡ്വക്കേറ്റ് പി വി മനാഫും വെട്ടൻ ആലിക്കോയ സാഹിബും നിങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. ന്യൂനപക്ഷ ഇന്ത്യയുടെ രാജകുമാരൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ജനാധിപത്യ കേരളത്തിന്റെ അഭിമാനഭാജനമായ അബ്ദുൽ സമദ് സമദാനിക്ക് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഉജ്ജ്വല വിജയം സമ്മാനിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തിരുനാവായ പഞ്ചായത്ത് യു ഡി വൈ എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് ഇന്ത്യ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ജനാധിപത്യ കേരളത്തിന്റെ അഭിമാനഭാജനമായ അബ്ദുൽ സമദ് സമദാനിക്ക് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും മനസാക്ഷിയുടെ അംഗീകാരം കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി കാലഘട്ടത്തിന്റെ കടമ നിർവഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തിരുനാവായ പഞ്ചായത്ത് U D Y F committee സംഘടിപ്പിച്ച യൂത്ത് ഇന്ത്യ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ആബാലവൃദ്ധം ജനങ്ങളെ ആവേശത്തിമിർപ്പിലാറാടിച്ചുകൊണ്ട് ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അബ്ദുൽ സമദ് സമദാനി ഇന്ത്യയുടെ പാർലമെന്റിൽ അബ്ദുൽ സമദ് സമദാനിയുടെ ശബ്ദമുറക്കെ മുഴങ്ങട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബങ്ങളുടെയും നിങ്ങളുടെ കൂട്ടുകാരുടെയും മനസാക്ഷിയുടെ അംഗീകാരം കോണി അടയാളത്തിൽ നൽകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സമദാനി സാഹിബിന് ഉജ്ജ്വല വിജയം പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തിരുനാവായ പഞ്ചായത്ത് U D Y F committee സംഘടിപ്പിച്ച്
Netaji okay.
അടുക്കാത്തൊരു പുലികളുടെ മോനെ, പാണക്കാട്ട തറവാട്ട കുട്ടിയാള മാനെ, സംഖ്യാളി കമ്മ്യാളി മോഹത്തും മറിയിട്ട് വെക്കാന് കയ്യോണ്ട് കുത്തുനാട് വോട്ട്.
നാടിനു കാവല് നിന്നൊരു കോണി, പേമാരിയിലും മുലയാ തോണി, തടകൾ പലതത് കടന്നൊരു കോണി, മനുഷ്യന്റെ മനസ്സിലെ സ്നേഹക്കോണി.
മലപ്പുറം മണ്ണല്ലേ ഞങ്ങൾക്കിത് പൊന്നല്ലേ, ചെങ്കൊടി നാട്ടിയാലും ചോക്കാത്ത മണ്ണല്ലേ, തോറ്റിയാലും പോവാത്ത കറങ്ങളെ മുത്തില്ലേ, ഈ മണ്ണ് ചോക്കണതോർക്കണ്ട തോന്നെ. മലപ്പുറം മണ്ണല്ലേ ഞങ്ങൾക്കിത് പൊന്നല്ലേ, ചെങ്കൊടി നാട്ടിയാലും ചോക്കാത്ത മണ്ണല്ലേ, തോറ്റിയാലും പോവാത്ത കറങ്ങളെ മുത്തില്ലേ, ഈ മണ്ണ് ചോക്കണതോർക്കണ്ട തോന്നെ.
പുളകച്ചാർത്തിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. മതേതര ഭാരതത്തിന്റെ രാജകുമാരൻ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, നല്ലവരായ ജനാധിപത്യ മൂല്യമുള്ള വോട്ടർമാരെ, ഈ രാജ്യം നിലനിൽക്കാനായിരിക്കണം നിങ്ങളുടെ വോട്ടുകൾ. ചിഹ്നം നിലനിർത്താനായിരിക്കരുത് നിങ്ങളുടെ വോട്ടുകൾ. ചിഹ്നമല്ല നിലനിർത്തേണ്ടത്, രാജ്യമാണ് നിലനിൽക്കേണ്ടത്. അതിനായി പ്രിയങ്കരനായ അബ്ദുൽ സമദ് സമദാനിക്ക്, അബ്ദുൽ സമദ് സമദാനിക്ക് നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിന്റെ മനസാക്ഷിയുടെ അംഗീകാരം കോടി അടയാളത്തിൽ രേഖപ്പെടുത്തി കാലഘട്ടത്തിന്റെ കടമ നിർവഹിക്കണമേ എന്ന് നല്ലവരായ ഉത്ബുദ്ധരായ വോട്ടർമാരോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് തിരുനാവായ പഞ്ചായത്ത് U D Y F committee സംഘടിപ്പിച്ച യൂത്ത് ഇന്ത്യ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. മതേതര ഭാരതത്തിന്റെ രാജകുമാരൻ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, മതേതര രാജ്യമായ ഇന്ത്യ ഇന്ത്യ നിലനിൽക്കേണ്ട ആവശ്യകത മനസ്സിലാക്കി ഇന്ത്യയാണ് നിലനിൽക്കേണ്ടത്, ചിഹ്നമല്ല നിലനിൽക്കേണ്ടത്. ചിഹ്നത്തിനായിരിക്കട്ടെ നിങ്ങളുടെ വോട്ടുകൾ, രാജ്യത്തിനായിരിക്കണം. ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കാൻ.
സമദാനി സാഹിബ് സിന്ദാബാദ്. സമദാനി സാഹിബ് സിന്ദാബാദ്.
സമദാനി സാഹിബ് സിന്ദാബാദ്.
ഇരുപത്താറിന്.